സകല റെക്കോർഡുകളും സ്വന്തം പേരിലാക്കി ലോക ചാപ്റ്റർ വൺ ചന്ദ്ര കുതിപ്പ് തുടരുകയാണ്. പക്ഷേ ഒന്നാമനായി മുന്നിലുള്ള മോഹൻലാൽ ചിത്രത്തെ വെട്ടാൻ ലോകയ്ക്കായില്ല. തുടരും സിനിമയുടെ കേരള കളക്ഷൻ നൂറ്റി പതിനെട്ട് ദശാംശം ഒൻപത് കോടിയാണ്. ലോകയ്ക്ക് തുടരും മറികടക്കണമെങ്കിൽ പതിനെട്ട് കോടി കൂടി വേണം.
ബോക്സ് ഓഫീസിൽ കോളിളക്കം സൃഷ്ടിച്ച് റെക്കോർഡുകളെല്ലാം സ്വന്തം പേരിലാക്കി ലോക ചാപ്റ്റർ വൺ ചന്ദ്ര കുതിപ്പ് തുടരുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ് കോടി കരസ്ഥമാക്കുന്ന രണ്ടാമത്തെ ചിത്രമാണ് ഇപ്പോൾ ലോക. മോഹൻലാൽ ചിത്രം തുടരുമാണ് ഈ നേട്ടം ആദ്യം കൈവരിച്ചത്. മോഹൻലാൽ ചിത്രം തുടരും തരുൺമൂർത്തി സംവിധാനം ചെയ്ത് തിയേറ്ററുകളിൽ വിജയകരമായി മുന്നേറിയ കാഴ്ചയായിരുന്നു നാം കണ്ടത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് റിലീസ് ചെയ്ത ചിത്രം പതിനാല് ദിവസം കൊണ്ടാണ് ബോക്സ് ഓഫീസിൽ നൂറ് കോടി എന്ന മാന്ത്രിക ക്ലബിലേക്ക് എത്തിയത്. നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതും വലിയ തരത്തിൽ ആഘോഷിക്കപ്പെട്ടിരുന്നു സിനിമാ ലോകത്ത്. ഇതോടെ കേരളത്തിൽ നിന്ന് മാത്രം നൂറ് കോടി ഗ്രോസ് നേടുന്ന ആദ്യ ചിത്രമായി തുടരും മാറുന്ന കാഴ്ചയും നാം കണ്ടു. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറുടെ വേഷമായിരുന്നു ചിത്രത്തിൽ മോഹൻലാലിന്റേത്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിന്റെ ആഗോള കളക്ഷനെയും തുടരും മറികടന്നാണ് ആ സുവർണ നേട്ടം കരസ്ഥമാക്കിയത്. അതേസമയം ഇതാദ്യമായല്ല ഒരു ലാലേട്ടൻ ചിത്രം നൂറ് കോടി ക്ലബിലേക്ക് എത്തുന്നത്. നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്ന നാലാമത്തെ മോഹൻലാൽ ചിത്രമാണ് തുടരുമെന്ന് പ്രത്യേകം ഓർക്കണം. അതായത് പുലിമുരുകൻ, ലൂസിഫർ, എമ്പുരാൻ എന്നീ ചിത്രങ്ങളും ഇതിനു മുമ്പ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച മറ്റ് മോഹൻലാൽ ഹിറ്റുകൾ തന്നെയാണ്. തുടരും സിനിമയുടെ കേരള കളക്ഷൻ നൂറ്റി പതിനെട്ട് ദശാംശം ഒൻപത് കോടിയാണ്. ദുൽഖർ നിർമ്മിച്ച ലോകയ്ക്ക് തുടരും മറികടക്കണമെങ്കിൽ പതിനെട്ട് കോടി കൂടെ ഇനി വേണം. നിലവിലെ ബോക്സ് ഓഫീസ് പ്രകടനം കണക്കിലെടുക്കുമ്പോൾ തുടരുമെന്ന വൻമതിലിനെ മറികടക്കുക എളുപ്പമാണ്. അടുത്ത വാരാന്ത്യത്തോടെ കേരള കളക്ഷൻ നൂറ്റി പതിനെട്ട് കോടിയിലേക്ക് ലോക എത്തിയേക്കുമെന്നും ആരാധകരും പറയുന്നുണ്ട്. കാരണം ഇന്ത്യൻ സിനിമയിൽ തന്നെ വലിയ ചലനങ്ങൾ തന്നെയാണ് മുപ്പത് കോടി മുടക്കിയ ഈ ചിത്രം സ്വന്തമാക്കുന്നത്. തുടരും റിലീസ് ചെയ്ത് അഞ്ചാം ആഴ്ച ഒ ടി ടിയിലെത്തിയിരുന്നു. എന്നാൽ ലോകയുടെ ഒ ടി ടി റിലീസ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നും ഇതിലെ ബിസിനസ് തന്ത്രം തന്നെയാണ്. ലോകയുടെ ഒ ടി ടി റിലീസ് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് നിർമ്മാതാവ് ദുൽഖർ സൽമാൻ തന്നെയാണ് തുറന്നു പറയുന്നത്. വ്യാജവാർത്തകളെ തള്ളിക്കളയണമെന്നും ഔദ്യോഗിക അറിയിപ്പിനായി കാത്തിരിക്കണമെന്നും ദുൽഖർ പറയുന്നു. അവധി ദിവസം കൂടി വരുന്നതിനാൽ ചിത്രം ഉടൻ തന്നെ മുന്നൂറ് കോടിയിലേക്ക് കയറുമെന്നും ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ഈ പോക്ക് പോയാൽ അതിനൊരു സംശയമില്ല. അതെ, കേരള ബോക്സ് ഓഫീസ് അടിച്ച് തൂഫാനാക്കി ലോക മുന്നേറുകയാണ്. നൂറ് കോടി നേടി ചിത്രം മുന്നേറുമ്പോൾ അത്ഭുതം തന്നെയാണ് സിനിമാ ലോകത്തും ഉണ്ടാകുന്നത്. ദുൽഖറിന്റെ Wayfarer Films ആണ് സിനിമ റിലീസ് ചെയ്ത് നാലാം ആഴ്ച ചരിത്ര നേട്ടം സ്വന്തമാക്കിയ സന്തോഷ വാർത്ത പുറത്തുവിട്ടത്. കൂടാതെ ബുക്ക് my ഷോയിൽ അഞ്ച് മില്യൺ ടിക്കറ്റുകൾ ഇതുവരെ വിറ്റുപോയ ആദ്യ മലയാള ചിത്രമെന്ന റെക്കോർഡും ലോക സ്വന്തമാക്കി. അതായത് ദുൽഖർ സൽമാൻ മുടക്കിയത് മുപ്പത് കോടി മാത്രമാണ്. പക്ഷേ ലോകയിലൂടെ മുന്നൂറ് കോടി പോക്കറ്റിലേക്ക് എത്തിക്കുമോ എന്ന് തന്നെയാണ് ഇനിയുള്ള ചോദ്യം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.